ശ്ലീലം കണ്ടുകൊണ്ടേയിരിക്കണം സ്വയംഭോഗം നടത്തിക്കൊണ്ടിരിക്കണം അല്ലെങ്കിൽ സ്വർഗ്ഗാനുരാഗം അവിഹിതമായ അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധമായ തരത്തിലുള്ള ലൈംഗികമായ താല്പര്യങ്ങൾ അതിനുവേണ്ടി അടിമപ്പെട്ടു പോയ ആളുകൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇൻഷാ ഇൻഷാഹ എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിഞ്ഞാൽ സാധാരണയുള്ള നിക്ക്റുകൾ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞാൽ പത്ത് വട്ടം ഈ ഒരു നല്ല നീയത്തോടു കൂടെ എന്റെ ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ എനിക്ക് രക്ഷപ്പെടണം എന്ന നീയത്തോടു കൂടെ രാവിലെ പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഏഴ് തവണ ആയത്തുൽ കുരിസിയും പതിവാക്കുക ഇത് എല്ലാ ദിവസവും നിത്യമാക്കുക രാവിലെ പത്ത് വട്ടം പുൽഹുവള്ളാവുക ഇത് സൂറത്ത് അത് സുബൈ നിസ്കാരം കഴിഞ്ഞ് സാധാരണ ഒരു സമയത്ത് നമ്മൾ പിന്നെ യാത്ര പുറപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴോ ഈ ഒരു നിയത്തോടുകൂടെ രാവിലെ സുബൈ നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ആവണമെന്നില്ല സുബൈ കഴിഞ്ഞ് ഏഹ് രാവിലെ നമ്മുടെ ഒരു പ്രഭാത കർമ്മങ്ങൾക്കൊക്കെ ജോലിക്കോ അല്ലെങ്കിൽ കച്ചവടത്തിനോ മറ്റുള്ള നമ്മളെ വഴികളിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളൊരു വഴിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് സൗകര്യപ്പെട്ട ഒരു സമയത്ത് പത്ത് തവണ ഉൽഹു അള്ളാഹു സൂഹത്ത് പാരായണം ചെയ്യുക ഏറ്റവും നല്ലത് സുഭയസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ സാധാരണ ദിക്കറുകളും വൃതുകളും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു നിയത്തോടുകൂടെ എനിക്ക് നന്നാവണം ഇത്തരത്തിലുള്ള കേടുകളിൽ നിന്ന് നന്നാവണം ഏഴ് തവണ ആയത്തുൽ ആയത്തുൽക്കുർസിയും പതിവാക്കും ഇത് എല്ലാ ദിവസവും ചെയ്യുക ഇൻഷാ അല്ലാ സൂറത്തുൽ ഇഹ്ലാസിന്റെയും ആയത്തുൽ കുറിസിയുടെയും പറക്കത്തുകൊണ്ട് കാരണം ഇത് ഒരു പൈശാചികമായ ദുർബോധനമാണ് പൈശാചികമായ വസ്തു